നമസ്കാരം. മൂന്നാം വരവിനെ modi തിളങ്ങാൻ മൂന്ന് മേഖലകൾ. രാജ്യത്തെ കാത്തിരുന്നത് വമ്പൻ വികസന പദ്ധതികൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മൂന്നാം ഊഴം. എൻ ഡി എ സർക്കാരിന്റെ ഭരണത്തിന് കീഴിൽ സമസ്ത മേഖലകളും വൻ മുന്നേറ്റം നടത്താൻ രാജ്യത്തിന് കഴിഞ്ഞു. വീണ്ടും ഇതേ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ രാജ്യം സമ്പൂർണ്ണ വികസനത്തിലേക്ക് കുതിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഒന്നാം modi സർക്കാരും രണ്ടാം modi സർക്കാരും രാജ്യത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിലായിരുന്നു കൂടുതൽ ശ്രദ്ധ ചെലുത്തിയിരുന്നത്. റെയിൽവേ, ഹൈവേ, വ്യോമയാനം എന്നീ രംഗങ്ങളായിരുന്നു ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ഈ മൂന്ന് മേഖലകളിലും ഉണ്ടായ വളർച്ച വികസിത രാജ്യങ്ങളെ പോലും ഞെട്ടിക്കുന്നതാണ്. രാജ്യത്തെ ഹൈവേ വികസനത്തിന്റെ അറുപത് ശതമാനവും പൂർത്തിയാക്കിയ modi സർക്കാരായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ തൊണ്ണൂറ്റൊന്നായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഏഴ് കിലോമീറ്റർ ആയിരുന്നു ദേശീയപാതകളുടെ നീളം. ഇത് ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കിലോമീറ്ററായി ഉയർത്തി. നാലുവരി പാതകളുടെ നീളം പതിനെട്ടായിരത്തി മുന്നൂറ്റി എൺപത്തി ഏഴ് കിലോമീറ്ററിൽ നിന്നും നാൽപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒൻപത് കിലോമീറ്ററായി ഉയർത്തി. രാജ്യത്തിന്റെ ജീവനാഡി എന്നാണ് റെയിൽവേയെ വിശേഷിപ്പിക്കുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം അഞ്ച് ദശാംശം എട്ട് അഞ്ച് ബില്യൺ യാത്രക്കാരായിരുന്നു രാജ്യവ്യാപകമായി തീവണ്ടിയിൽ യാത്ര ചെയ്തത്. modi സർക്കാർ നടപ്പിലാക്കിയ റെയിൽവേ വികസനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു വന്ദേ ഭാരത് എക്സ്പ്രസ് സർവീസ്. അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി റെയിൽവേ സ്റ്റേഷനുകൾ നവീകരിച്ചു. ട്രെയിനുകളിൽ സുരക്ഷിതത്വവും ശുചിത്വവും ഉറപ്പാക്കി. പുതിയ വിമാനത്താവളങ്ങൾ നിർമ്മിച്ച് വ്യോമയാന മേഖലയുടെ അടിത്തറ കൂടുതൽ ശക്തമാക്കി. വിമാനത്താവളങ്ങൾ നവീകരിച്ചു. ചെറുപ്രദേശങ്ങൾ പോലും രാജ്യത്തിന്റെ വ്യോമയാന ഭൂപടത്തിൽ ഇടം പിടിച്ചു. അടിസ്ഥാന സൗകര്യ വികസനത്തിന് modi സർക്കാർ നൽകിയ ഈ കരുത്താണ് മൂന്നാം വരവിനെ വഴിയൊരുക്കുന്നത്. മൂന്നാം ഘട്ടവും modi അധികാരത്തിൽ എത്തുന്നതോടെ ഈ മൂന്ന് രംഗങ്ങളുടെയും വികസനം ഏറെക്കുറെ പൂർണ്ണമാകും. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തിന്റെ രണ്ടാം പാദത്തിൽ ഹൈവേ വികസന രംഗത്ത് വൻ പദ്ധതികൾ നടപ്പിലാക്കുകയാണ് modi സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇതിനായുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിയിരുന്നുവെങ്കിലും മാതൃകാ പെരുമാറ്റച്ചട്ടം വന്നതോടെ തുടരാനായില്ല. ജൂലൈ മുതൽ വീണ്ടും നടപടിക്രമങ്ങൾ ആരംഭിക്കും. കൂടുതൽ വന്ദേ ഭാരത് തീവണ്ടികളെ ട്രാക്കിലിറക്കി റെയിൽവേ വികസനത്തിന്റെ വേഗം കൂട്ടാനാണ് മൂന്നാം modi സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇതിനായി റെയിൽവേ ട്രാക്കുകൾ നവീകരിക്കും. രണ്ടായിരത്തി മുപ്പതോടു കൂടി രാജ്യത്ത് എണ്ണൂറ് വന്ദേ ഭാരത് തീവണ്ടി സർവീസുകൾ ആരംഭിക്കുകയാണ് modi സർക്കാരിന്റെ ലക്ഷ്യം. എന്നാൽ രണ്ടായിരത്തി മുപ്പതിന് തന്നെ ഈ ലക്ഷ്യം പൂർത്തീകരിക്കാൻ modi സർക്കാരിനെ കഴിയുമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. കോച്ചുകൾ ആധുനികവൽക്കരിച്ചുകൊണ്ട് സാധാരണക്കാരുടെ തീവണ്ടി യാത്ര കൂടുതൽ സുഗമമാക്കുകയും modi സർക്കാരിന്റെ ലക്ഷ്യങ്ങളിലൊന്നാണ്. ഇന്ത്യ അന്താരാഷ്ട്ര വ്യോമയാന ഹബ്ബാക്കാൻ ലക്ഷ്യമിട്ടായിരിക്കും മൂന്നാം modi സർക്കാരിന്റെ പ്രവർത്തനം.
എല്ലാ വിമാനത്താവളങ്ങളും നവീകരിച്ച് അന്താരാഷ്ട്ര നിലവാരമുള്ളതാക്കി മാറ്റും. കൂടുതൽ വിമാനത്താവളങ്ങളുടെ നിർമ്മാണം, വിമാനത്താവളങ്ങളുടെ ആധുനികവൽക്കരണം എന്നിവയും കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യമാണ്. ഈ മേഖലകളിൽ ഉൾപ്പെടെ മൂന്നാം modi സർക്കാർ നടത്തുന്ന പ്രവർത്തനങ്ങൾ അടുത്ത ലോക്സഭാ തിരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കുമെന്ന് ഉറപ്പ്. News desk Bharathabhoomi.
Bharathabhoomi.